thiruvananthapuram Palode ഇളവട്ടത്ത് ഭർതൃഗൃഹത്തിൽ നവവധു ഇന്ദുജ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് അഭിജിത്ത് കസ്റ്റഡിയിൽ. ഇന്ദുജയുടെ അച്ഛൻ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പാലോടിനെ ഞെട്ടിച്ച ഇളവട്ടത്ത് ഭർതൃഗൃഹ വീട്ടിൽ നവവധുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇന്നലെയാണ്. പാലോട് സ്വദേശി ഇന്ദുജ 25 വയസ്സുകാരിയാണ് മരിച്ചത്. ഉച്ചയ്ക്ക് ഭർത്താവ് ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴാണ് ഇന്ദുജയെ കിടപ്പുമുറിയിലെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇപ്പോൾ ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഭർത്താവായ അഭിജിത്ത് ഉച്ചയ്ക്ക് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴാണ് നാടിനെ നടുക്കിയ സംഭവം പുറം ലോകം അറിയുന്നത്. അഭിജിത്തിന്റെ അമ്മുവും മാത്രമായിരുന്നു ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ഉടൻ തന്നെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് ഇന്ദുജയെ എത്തിച്ചെങ്കിലും ഇവർ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. മൃതദേഹം നെടുമങ്ങാട് ജില്ലാ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്ദുജയും അഭിജിത്തും പുതിയ ജീവിതം തുടങ്ങിയിട്ട് കുറച്ചു മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇരുവരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. 2 വർഷത്തെ നീണ്ട പ്രണയനാളുകൾക്കൊടുവിൽ 3 മാസം മുൻപാണ് ഇന്ദുജയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി അമ്പലത്തിൽ വെച്ച് അഭിജിത്ത് കല്യാണം കഴിച്ചത്. വിവാഹം കഴിഞ്ഞ് 3 മാസം മാത്രമേ ആയിരുന്നുള്ളൂ. അതിനിടയിലാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതിനുശേഷം പെൺകുട്ടിയുടെ വീട്ടുകാരുമായി ഇരുവർക്കും ബന്ധമില്ലെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ലഭിച്ചിരുന്ന വാർത്തകൾ. സ്വകാര്യ ലാബിലെ ജീവനക്കാരിയാണ് ഇന്ദുജ. അഭിജിത്ത് സ്വകാര്യ വാഹന കമ്പനിയിലെ ജീവനക്കാരാണ്. എന്നാൽ മകളുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയതോടെയാണ് വിഷയങ്ങളൊക്കെ മാറുന്നത്. പാലോട് ഇടിഞ്ഞാർ കൊളച്ചൽ കൊന്നമൂട് സ്വദേശി ഇന്ദുജ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്തൃ വീട്ടിൽ നിരന്തരം മാനസിക പീഡനങ്ങളും ഭീഷണിയും നേരിടുന്നതിനാൽ മകൾ ആത്മഹത്യ ചെയ്തതാണെന്നും ആണ് കുടുംബത്തിന്റെ ആരോപണം. മകൾ തങ്ങളെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ, മാനസിക പീഡനങ്ങളും ഭീഷണിയും നേരിടുന്ന വിവരങ്ങൾ വിളിച്ചറിയിച്ചിട്ടുണ്ടെന്നും എന്നാൽ കുടുംബാംഗങ്ങളെ അവിടേക്ക് ചെല്ലാൻ ഭർത്താവ് അനുവദിച്ചിരുന്നില്ലെന്നുമാണ് ഇന്ദുജയുടെ കുടുംബം ആരോപിക്കുന്നത്. മകളുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ പാലോട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ദുജയെ ഭർത്താവ് അഭിജിത്തിന്റെ വീട്ടിലെ രണ്ടാമത്തെ നിലയിലെ ബെഡ്റൂമിൽ ജനലിൽ തൂങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. അഭിജിത്ത് ഉച്ചയ്ക്ക് വീട്ടിൽ ചോറ് കഴിക്കാൻ എത്തിയപ്പോഴാണ് ഇന്ദുജയെ ജനലിൽ കെട്ടിത്തൂക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഇന്ദുജ തന്റെ അമ്മയും സഹോദരനുമായി ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നെന്നാണ് ഭർത്തൃ വീട്ടുകാർ പറയുന്നത്. അഭിജിത്തിന്റെ വീട്ടിൽ മാനസിക പീഡനം നേരിട്ടതായി മകൾ പറഞ്ഞെന്നാണ് ഇന്ദുജയുടെ കുടുംബം ആരോപിക്കുന്നത്. മകളുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ഇന്ദുജയുടെ പിതാവ് പാലോട് പോലീസിൽ പരാതി നൽകിയതോടെയാണ് ഗാർഹിക പീഡനത്തിലേക്കും വിരൽ ചൂണ്ടുന്ന തരത്തിൽ ഇന്ദുജയുടെ മരണം എത്തുന്നത്. എന്തായാലും വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുകയാണ് പാലോട് പോലീസ്.